CK Vijayan, ഈ കൃത്യസമയത്ത് തന്നെ പ്രധാനമന്ത്രി എത്തുമെന്നത് സംബന്ധിച്ചാണല്ലോ നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളൊക്കെയും. അതിന്റെ ഭാഗമായി അവിടെയുള്ള ക്രമീകരണങ്ങളുടെ ഭാഗമായുള്ള സേനാ വിഭാഗങ്ങൾ ഏതൊക്കെയാണ്?
ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സുരക്ഷ നമുക്കറിയാം, പ്രധാനമന്ത്രിക്ക് തന്നെ പ്രത്യേക SPG വിഭാഗങ്ങളുണ്ട്. ആ വിഭാഗമാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ സ്ഥലങ്ങളിലെല്ലാം തന്നെ അവരാണ് വിന്യസിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ ഇത് സംബന്ധിച്ച റിഹേഴ്സലുകളെല്ലാം തന്നെ പൂർത്തിയായി. പ്രത്യേക വിമാനത്തിൽ അദ്ദേഹത്തിൻ്റെ ബുള്ളറ്റ് പ്രൂഫ് കാറുകളും അതിനെ എസ്കോർട്ട് ചെയ്യേണ്ട മറ്റ് കാറുകളും എല്ലാം തന്നെ കൊണ്ടുവന്നു. അത് കണ്ണൂർ വിമാനത്താവളത്തിലാണ് ഇറക്കിയത്. അവിടെ നിന്നും റോഡ് മാർഗം അവർ കൽപ്പറ്റയിലെത്തിച്ചു. കൽപ്പറ്റയിൽ നിന്ന് ഇന്നലെ ഉച്ചയോടുകൂടി ഈ പോകേണ്ട പ്രദേശങ്ങളിലെല്ലാം തന്നെ ഒരു റിഹേഴ്സൽ നടത്തി. അങ്ങനെ SPGയുടെ നിയന്ത്രണത്തിലാണ് പൂർണ്ണമായും ഈ സുരക്ഷാ സംവിധാനങ്ങൾ എല്ലാം തന്നെ ഉള്ളത്. ആ SPGയുടെ നിർദ്ദേശത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ് കണ്ണൂർ DIG കേന്ദ്രീകരിച്ചുള്ള ഒരു വിഭാഗം, അതോടൊപ്പം തന്നെ DGPയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമുള്ള ഒരു വിഭാഗം. അങ്ങനെ ഇതിനൊരു പ്രത്യേക രീതിയിൽ നിലവിൽ തന്നെ ഒരു സംവിധാനമുണ്ട്. VVIPകളുടെ സന്ദർശനം സംബന്ധിച്ച പ്രോട്ടോകോൾ, അതിൻ്റെ സുരക്ഷ, അതിൻ്റെ ക്രമീകരണം, അതിൽ ആൾക്കാർ ആരൊക്കെ ഉണ്ടായിരിക്കണം, അവർ എവിടെയൊക്കെ ഡിപ്ലോയ് ചെയ്യണം എന്നതിന് കൃത്യമായ ഒരു മാനദണ്ഡമുണ്ട്, ഒരു പ്രോട്ടോകോളുണ്ട്. ആ പ്രോട്ടോകോൾ അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ നമ്മൾ ഇവിടെ കാണുന്നത് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് സമയത്തോ അല്ലെങ്കിൽ അല്ലാത്ത സമയത്തോ പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴോ അദ്ദേഹം കേരളത്തിൽ പലതവണ വന്നിട്ടുണ്ട്, പല രീതിയിലുള്ള സന്ദർശനങ്ങളും നടത്തിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ. പക്ഷേ ഈ വയനാട് സന്ദർശനത്തിന് അതിൽ നിന്നും എത്രയോ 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 അകലെ അല്ലെങ്കിൽ എത്രയോ മാറിയുള്ള സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വയനാടിന് ഈ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കീഴിൽ ഒരു പ്രത്യേക പേരുണ്ട്. അത് ഒരു മാവോയിസ്റ്റ് ബാധിത മേഖല എന്നതാണ്. അതുകൊണ്ട് ആ സുരക്ഷയ്ക്ക് അപ്പുറത്ത്, നിലവിലുള്ള സുരക്ഷയ്ക്ക് അപ്പുറത്ത് ഒരു പടി കൂടി സുരക്ഷ കൂടുതൽ ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ഒരുക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ റോഡിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഓരോ 50 മീറ്ററിലും റോഡിൻ്റെ ഇരുവശത്തുമായി പോലീസുകാരെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത്തരത്തിൽ കോൺസ്റ്റബിൾമാർ ഉൾപ്പെടെ അല്ലെങ്കിൽ സിവിൽ പോലീസ് ഓഫീസർമാർ ഉൾപ്പെടെ DGP വരെയുള്ള സംവിധാനങ്ങൾ കേരളത്തിൽ എല്ലാം തന്നെ ഫോഴ്സിൻ്റെ വലിയൊരു ശതമാനം AR ക്യാമ്പിൽ നിന്നായാലും KAPയിൽ നിന്നായാലും ലോക്കൽ പോലീസിൽ നിന്നായാലും എന്തിന് ക്രൈംബ്രാഞ്ചിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർ വരെ ഇതിൻ്റെ സുരക്ഷാ സംവിധാനത്തിൻ്റെ ഭാഗമായി ഇന്നലെ ഞങ്ങൾക്ക് കാണാനിടയായിട്ടുണ്ട്. അത്തരത്തിൽ ഒരു വലിയ ക്രമീകരണം ഇത് ഒരുപക്ഷെ വയനാട് ഇന്നുവരെ കണ്ടിട്ടില്ലാത്തത് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരുപക്ഷെ പ്രധാനമന്ത്രിമാർ വയനാട്ടിൽ ഇതിനു മുന്നേ അധികം വന്ന ചരിത്രമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. നമ്മൾ വയനാട്ടിൽ ഏറ്റവും കൂടുതൽ കണ്ട സുരക്ഷയുള്ള ഒരാൾ രാഹുൽ ഗാന്ധിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തിനൊന്നും ഇപ്പോൾ അത്ര വലിയ സുരക്ഷയൊന്നും കാണാനില്ല. പക്ഷേ ഈ സുരക്ഷ, പ്രധാനമന്ത്രിയുടെ സുരക്ഷ എന്ന് പറയുന്നത് ഇന്നേ വരെ വയനാട് കണ്ടിട്ടില്ലാത്ത അത്രയും വലിയ സുരക്ഷ തന്നെയാണ്.